വാദിച്ച്, ഒരനുഭവത്തിലും പൂർണ്ണത കാണിക്കയില്ലെന്ന് വാദിച്ച് പോരാടിയ എതിരുമണ്ഡലങ്ങളുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ നിനക്ക്, നിന്റെ കുടുംബത്തിന്, നിന്റെ മാതാവിന്, കുടുംബ ജീവിതങ്ങൾക്ക് എതിരായി നിന്റെ ശത്രുവിനെ ഞാൻ കവിണയിൽ വെച്ചെറിഞ്ഞു കളയും.
Yes, praise the Lord.
അവർക്ക് പറ്റുവാൻ തക്കവണ്ണമുള്ള പരിക്ക് യഹോവ കൊടുക്കും. നിന്നെ വഴിയിൽ വീഴ്ത്തിക്കളയുവാൻ, നിന്റെ മുന്നോട്ടുള്ള ഗതികളെ അടച്ചു കളയുവാൻ, നിന്റെ നന്മ ഇല്ലാതാക്കുവാൻ പോരാടിയ ശത്രുവിന്റെ മുമ്പിൽ എന്റെ കരത്തിന്റെ വല്ലഭത്വം നീ അറിയുമെന്ന്.
Amen. Hallelujah.
അതേ നിന്റെ കണ്ണിന്റെ മുൻപിൽ ഈ പുതിയ ആണ്ടിൽ പുതിയ അടയാളം ആര് ശത്രുവെന്ന് വെളിപ്പെട്ടു വരുന്ന ദിവസങ്ങളുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആലോചന അറിയിക്കുക.
Amen. Amen. Praise you, Jesus.
ഇതുവരെ എത്തിയെടുക്കാത്ത ചില അനുഭവങ്ങളും ബുദ്ധികളും കോവിഡ് ആത്മാവ് നിനക്കായി ഒരുക്കുന്നുണ്ട്.
Amen.
എങ്ങനെ സാധിക്കും, ഏതൊന്നിൽ സാധിക്കും, എങ്ങനെ സംഭവിക്കുമെന്ന് നീ ചോദിക്കുമ്പോൾ യഹോവയാൽ കഴിയാത്ത വല്ല കാര്യമുണ്ട്?
Hallelujah.
ആമേൻ. ഹല്ലേലൂയ.
Amen.
ആമേൻ. അവന്റെ കരം നിനക്ക് വേണ്ടി വൻ കാര്യം ചെയ്യും.
കർത്താവേ.
യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. ദാസിയെ, പൂർണ്ണതയ്ക്കായി പുതിയ ആണ്ട് ഒരുങ്ങുന്നുണ്ട്. നീ കൈ നീട്ടുന്നത് നിന്റെ കയ്യിൽ വരുന്ന അനുഭവമുണ്ട്. ആമേൻ. നീ ഇനി അത് കാണുകയില്ലെന്ന് വാദിക്കുന്ന ആമേൻ ശത്രുമണ്ഡലത്തിന്റെ നടുവിൽ ജയോത്സവമായി നടത്തുന്ന യഹോവയുടെ കരം നിനക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാണ്.
Amen. Hallelujah. Praise the Lord.
ആമേൻ, ആമേൻ. നിലത്ത് നിന്ന് നിന്റെ ഭാണ്ഡം എടുത്തുകൊള്ളുക.
Amen.
ആമേൻ. ഈ തവണ ആമേൻ ദൈവം എന്ത് ചെയ്യുമെന്ന
ദേശത്തിലെ നിവാസികളെ കവിണയിൽ വെച്ച് എറിഞ്ഞു കളയുകയും
ചില നിവാസികൾ, ദേശത്തെ ചില നിവാസികൾ, ധാരാ ധാരാ യേശുവിന്റെ നാമത്തിൽ നിവാസികളാരാ? നിന്നോടൊപ്പം നിൽക്കുന്നവർ, ആമേൻ, നിന്നെ പുറംകാലിൽ പിടിച്ച് വലിക്കുന്നവർ, ആമേൻ, നിന്റെ നന്മ കയ്യെത്തിയെടുക്കാതെ നിന്റെ കയ്യെ തട്ടി മാറ്റുന്നവർ, നിന്റെ അനുഭവത്തിന്റെ പൂർണ്ണത നിന്റെ മടിയിൽ വരാതെ നിന്നെ ഒതുക്കി കളയുന്നവർ, നിന്റെ വിരുദിനെ തടയുന്നവർ, ദൈവം പറയുക അവരെ ഞാൻ എന്ത് ചെയ്യും? കരുണയിൽ വെച്ചത്.
ഹല്ലേലൂയ.
അടുത്ത പോയിന്റ് എന്താ പറഞ്ഞത്?
അവർക്ക് പറ്റുവാൻ തക്കവണ്ണം അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും.
ആ
എന്റെ പരിക്ക് നിമിത്തം എനിക്ക് അയ്യോ കഷ്ടം, എന്റെ മുറിവ് വ്യസനകരമാവുന്നു, എങ്കിലും ഞാൻ അത് എന്റെ ദീനം, ഞാനത് സഹിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞു.
ആ ആമേൻ. ചിലർക്ക് ചില ദീനം വന്നാൽ അടക്കി ഒതുക്കി പിടിച്ച്.